ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക വാവാണ്. ഇവിടെ വാവിൻ്റെ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് അഞ്ച് മാസമേ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ വർഷം നമുക്ക് അങ്ങനെ ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ വർഷം കർക്കിടക വാവിന് അച്ഛൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ വർഷം അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇല്ല ആ ഒരു വാവിന്. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെന്താ, വാവിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറയണില്ല കേട്ടോ. എനിക്ക് ആ ഒരു കർക്കിടക വാവിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ എനിക്ക് അച്ഛൻ്റെ കുറേ ഓർമ്മകളൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരും. അപ്പോൾ അതെനിക്ക് എനിക്ക് വയ്യ. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിന്ന് കായ കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉപ്പേരിയുടെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു നാടൻ കായ കൊണ്ടുള്ളൊരു ഉപ്പേരി. പിന്നെ നമ്മുടെ റിച്ചൂട്ടനാണെങ്കിൽ അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലാണ്. ഏട്ടന് പണിയുണ്ട്. പിന്നെ എൻ്റെ ഡെലിവറി അടുത്തു, എന്തായാലും അടുത്ത ആഴ്ച ഡെലിവറി ഉണ്ടാവും. പിന്നെന്താ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാം. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഗ്യാസ് പണി മുടക്ക് കാരണം കൊണ്ട് ഇന്നെല്ലാം എല്ലാ ചോറും കറിയും എല്ലാം അടുപ്പിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം എല്ലാം അടുപ്പിൽ തന്നെയാണ്. വിറകും കമ്മിയാണ്, കുറച്ച് കുറവാണ്. ഇപ്പോൾ ഗ്യാസ് നിറയ്ക്കണം. അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ എനിക്കൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്യാസ് നിറയ്ക്കാൻ വൈകുന്നത്. ഇപ്പോൾ ഞാൻ കായ കൊണ്ട് കായ കാണിച്ചു തരാം. നല്ല നാടൻ കായയാണ്. അപ്പം അത് ഞാൻ ഉപ്പേരി വെക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയാണ് ഇത്. കുറച്ച് കായ എടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ മുകളിലൊക്കെ വിറക് വെച്ചിരിക്കുകയാണ്. കാരണം ഇതൊന്നും നമ്മൾ രാവിലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു കനലൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം അത് ഒന്ന് വിറകൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം മഴ പെയ്തിട്ട് ഏകദേശം വെള്ളം കുടിച്ച വിറകുകളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അടുപ്പിന് മുകളിൽ വിറക് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ കായ. ഇനി ഈ കായ വെച്ചിട്ടാണ് നമ്മളിന്നൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. കായ ഇവിടെ നന്നായിട്ട് അരി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക് കേട്ടോ.
അങ്ങനെ നമ്മുടെ കായ ഇവിടെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഇവിടെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഇതൊന്ന് വെന്ത് വരട്ടെ. പിന്നെ എനിക്ക് കുറച്ച് ചീനമുളക് പറിക്കണം ഈ ഒരു കായപ്പേരിക്ക്. അതിനാണെങ്കിൽ പുറത്തുനിന്ന് നല്ല മഴയാണ്. അപ്പം മഴയൊന്ന് തോർന്നിട്ട് വേണം എനിക്ക് ചീനമുളക് പറിക്കാൻ പോവാൻ. ചീനമുളക് ഉണ്ടോയെന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. എപ്പോഴും ചമ്മന്തിക്കായാലും വേറെ എന്തെങ്കിലും ഉപ്പേരി വെക്കാനോ ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ കാന്താരിമുളക് പറിക്കിയ കാരണം കൊണ്ട് ആ കുറച്ചൊക്കെ ഉണ്ട്. ഇതുണ്ടോ, കുറച്ചൊക്കെ ചീനമുളക് ഉണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചീനമുളകുണ്ട് ഇതിൽ. അപ്പം ഞാനത് പ വേഗം പറിച്ചെടുക്കട്ടെ. ആവശ്യത്തിനുള്ള കാന്താരിമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചതച്ചിട്ട് നമുക്ക് ഉപ്പേരിയിടണം. അത് ഇനി നമുക്കിത് വറവിടാനായിട്ട് കുറച്ച് ഞാൻ സവാള എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പം അതുകൊണ്ട് സവാള എടുത്തു. പിന്നെ കാന്താരി മുളകും എന്താ നമ്മുടെ വെളുത്തുള്ളിയും, ഇനി ഇതിലേക്ക് മുളക് പൊടിയും ഒരു ലേശം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം മതി. എന്നാൽ ഇത് വറവിട്ടെടുക്കാം നമുക്ക്. നമ്മുടെ കായ വെന്തുണ്ടോന്ന് നോക്കട്ടോ. കായൊക്കെ ഏകദേശം ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിടണം. അപ്പം നമുക്ക് അല്ലേ കായ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് വറവിടാം നമുക്ക്. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഉപ്പേരിയൊക്കെ വെക്കുന്നതിനിടയിൽ നമ്മുടെ റിച്ചൂട്ടൻ ഉറങ്ങി എണീറ്റിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ ചില ഭാഗത്തൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും മറ്റേ കാന്താരി മുളകും സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക.
കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ടത് ആ പച്ച മുളക് പൊടിയുടെ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കായ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായി ഒന്ന് മിക്സ് ആക്കുക നന്നായി. കാക്ക ചോറിന് വന്നിരിക്കുകയാണ്. എന്നും വരും കാക്ക, മിണ്ടാതെ വരും ചോറിന്. അപ്പം അമ്മ കാക്കയ്ക്ക് ചോറ് വെച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ടോ, ആ കല്ലുമ്മയ്ക്ക് പോകുന്നുണ്ടല്ലേ കറക്റ്റ്. അമ്മ ചോറ് വെച്ചത് കാക്ക വന്നു. അപ്പുറത്തിന് വേറൊരാളും കൂടി വന്നു കേട്ടോ, രണ്ട് പേര് വന്നു. മക്കളിവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഒരുത്തൻ കണ്ടില്ലേ, ദാ ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് നോക്കുക കാക്കളെ ആട്ടം. ഞാൻ അവിടെ നിൽക്കുന്നത് കാരണം കൊണ്ട് കാക്കേനെ ആട്ടിയിട്ട് ചോറെടുക്കാൻ വരുന്നില്ല. രണ്ടുപേരും നല്ല കഴിക്കലാണ്. എൻ്റെ കായുപ്പേരിയൊക്കെ കൂട്ടിയിട്ട്. ഇതാ ചങ്ങായി ഇതാ അവിടെ, ആ അടുത്ത ആൾ അവിടുന്ന് വേറൊരാളും വരുന്നുണ്ട്. കായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ കായ ഉപ്പേരിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.